K S F ഇയിൽ മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് കോടിയോളം രൂപ തട്ടിയ സംഭവത്തിൽ രണ്ട് മുസ്ലിം ലീഗ് നേതാക്കന്മാരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. അതായത് വളാഞ്ചേരി കെ എസ് എഫ് ഇ ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രണ്ട് ലീഗ് നേതാക്കന്മാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒന്നാം പ്രതിയായ യൂത്ത് ലീഗിന്റെ പട്ടാമ്പി മണ്ഡലം മുൻ ട്രഷററും മുസ്ലിം ലീഗ് നേതാവുമായ വിളത്തൂർ കാവുംപുറത്ത് വീട്ടിൽ ഷെരീഫ് നാൽപ്പത്തിരണ്ടുകാരൻ, രണ്ടാം പ്രതിയായ ലീഗ് പ്രവർത്തകനുമായ മുഹമ്മദ് അഷ്റഫ് നാൽപ്പത്തിരണ്ട് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളാഞ്ചേരി കെ എസ് എഫ് ഇ ബ്രാഞ്ചിൽ ഇന്റേണൽ ഓഡിറ്റ് വിഭാഗമാണ് ഇവർ നടത്തിയ വലിയ തോതിലുള്ള കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. എഴുപത്തി ഒൻപത് അക്കൗണ്ടുകളിലൂടെ പതിനാറ് കിലോയോളം മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് കോടിയോളം രൂപയാണ് ഈ സംഘം തട്ടിയെടുത്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായിട്ടുണ്ട്. അതായത് കേസിൽ ഉൾപ്പെട്ട സജീവ ലീഗ് പ്രവർത്തകരായ നിഷാദ്, അതുപോലെ തന്നെ റഷീദ് അലി എന്നിവർ ഒളിവിലായിരുന്നു. ഈ പ്രതികൾ Tirur D Y S P K M ബിജുവിന് മുമ്പിൽ കീഴടങ്ങിയായിരുന്നു. പല തവണകളായാണ് ഈ പറയുന്ന പ്രതികൾ മുക്കുപണ്ടം പണയം വെച്ചത്. ചിട്ടിക്ക് ജാമ്യമായി നൽകിയ പണ്ടവും ഇതിലുണ്ട്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഈ ബാങ്കിൽ കെ എസ് എഫ് ഇയിലെ അപ്രൈസർ രാജന്റെ സഹായത്തോടെയാണ് ഈ പറയുന്ന മുസ്ലിം ലീഗ് നേതാക്കൾ ഈ വലിയ തോതിലുള്ള തട്ടിപ്പ് നടത്തിയത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തൃശ്ശൂർ അതുപോലെ തിരൂര് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്കെല്ലാം അയച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്ന അതിഭീകരമായ ഒരു തട്ടിപ്പിൻ്റെ ഒരു സൈഡ് മാത്രം, ഒരു മഞ്ഞുമലയുടെ ഒരു വശം മാത്രമാണെന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ലീഗ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. സംഭവത്തിലെല്ലാം വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ലീഗ് നേതാക്കന്മാർ തന്നെ പ്രതിപ്പട്ടികയിലേക്ക് വരുമെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ലീഗിനേതായാലും തട്ടിപ്പ് ഹറാമാകുമോ എന്നറിയത്തില്ല. ഏതായാലും ലീഗിന്റെ നേതാക്കന്മാർ നടത്തുന്ന വലിയ തോതിലുള്ള നീക്കങ്ങൾ, ഇത്തരത്തിലുള്ള തട്ടിപ്പ് നീക്കങ്ങൾ, ഏഴ് കോടിയുടെ നീക്കങ്ങൾ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ തട്ടിപ്പ് കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്.